Kerala State Marriage Bureau Agencies Association Kottappadi മേഖല മാസാന്തര യോഗവും S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെയും ആദരിച്ചു. ചടങ്ങ് സംസ്ഥാന പ്രസിഡന്റ് ജോസഫ് വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
മേഖലാ പ്രസിഡന്റ് അബ്ദുറഹ്മാൻ കോഡൂർ അധ്യക്ഷനായിരുന്നു. G H S Pang retired principal doctor Muhammad Kutty master വിശിഷ്ടാതിഥിയായി. സംസ്ഥാന രക്ഷാധികാരി റംലത്ത് പൂക്കോട്ടുമാടം, സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുജീബ് വെള്ളിമറ്റം, മൊയ്തീൻകുട്ടി കീരങ്കുണ്ട്, മലപ്പുറം ജില്ലാ സെക്രട്ടറി മൊയ്തീൻ പള്ളിപ്പുറം, കോട്ടപ്പടി മേഖലാ സെക്രട്ടറി ഷിഹാബ് വേങ്ങര, ട്രഷറർ അഹമ്മദ് മുഞ്ഞക്കുളം എന്നിവരും സംബന്ധിച്ചു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, Traffic Circle, Kottappadi, Malappuram.